പെണ്ണിൻ മനം പോലെന്നും പൊന്മാംഗല്യം.
Boby Chemmanur International Jeweller.
Ottapalam നഗരസഭയിൽ അടിയന്തര council yogham ചേർന്നു. ottapalam nagarasabha അടിയന്തര council yogham ചേർന്നു. ഭവനരഹിതരായവർക്കുള്ള ഭവന നിർമ്മാണ അപേക്ഷകൾ സ്വീകരിക്കുന്നതിനും പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് nagarasabha നിർമ്മിച്ച വീടുകൾ ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയും എന്ന വിഷയം അജണ്ടയാക്കിയാണ് അടിയന്തര council yogham നടന്നത്. തെരുവ് വിളക്ക് പരിപാലനവും പൊതുമരാമത്ത് പ്രവൃത്തികളും സംബന്ധിച്ച് പ്രതിപക്ഷ അംഗങ്ങൾ ചോദ്യങ്ങൾ ഉന്നയിച്ചു. പ്രതിപക്ഷ കൗൺസിലർമാർ നൽകുന്ന പരാതികളിൽ നടപടികളില്ലെന്നും കൗൺസിലർ ഗോപൻ യോഗത്തിൽ ആരോപിച്ചു. ബസ് സ്റ്റാൻഡിലെ CCTV പ്രവർത്തനം നിലച്ച സംഭവത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് BJP councillor Sajith ആവശ്യപ്പെട്ടു. ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ പലതും അപ്രത്യക്ഷമായെന്ന് കൗൺസിലർ രൂപ ഉണ്ണി council യോഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി അധ്യക്ഷയായിരുന്നു.
ലേക്കുള്ള മെയിൻ്റനൻസ് ചുമതലയാണ് ശ്രീജിത്തിന് കൊടുക്കുന്നത്. സ്വാഭാവികമായും പൈസ കൊടുക്കാനുണ്ടാവും, അത് ഉറപ്പല്ലേ? പക്ഷെ പൈസ കിട്ടാത്തത് കൊണ്ടാണ് പണിയെടുക്കാത്തത് എന്ന് പറയാൻ കഴിയില്ല. ഇവിടെ പൈസ കൊടുക്കാൻ അയാൾക്ക് ആവശ്യപ്പെടുന്ന സമയത്ത്, അയാളുടെ പ്രയാസ സമയത്ത് നമ്മൾ ചർച്ച ചെയ്തിട്ട് പദ്ധതി വിഹിതത്തിന് കാത്തു നിൽക്കാതെ ഓൺ ഫണ്ട് എടുത്തു കൊടുക്കുന്നതാണ്. അത് അത്രയും പോലും നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമ്മളോടും ആ ഒരു മര്യാദ അദ്ദേഹത്തിന്റെ ഭാഗത്ത് ഉണ്ടാവണം. അതുണ്ടാവുന്നില്ല എന്നുള്ളത് സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. 5-8 വർഷമായിട്ട് ottapalam നഗരസഭയുടെ ഈ റിപ്പയറിംഗ് പ്രവൃത്തി മുഴുവൻ ചെയ്യുന്ന ഇയാളാണ്. അയാൾക്ക് ഇത് ചെയ്യാനും പറ്റും. കാരണം ആ നിലക്കാണ് അതിന്റെ കാര്യങ്ങൾ. ഞാൻ മറ്റു കാര്യങ്ങളിലേക്ക് പോകുന്നില്ല. അയാൾക്ക് ഇത് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ഭാവിയിൽ എന്ത് വേണം എന്നത് അടുത്ത കൗൺസിലൊക്കെ തീരുമാനിക്കട്ടെ. പക്ഷെ ഇവിടെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ നമ്മുടെ വകുപ്പ് തലവന്മാരൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്, വകുപ്പ് തലവന്മാര് പലരും വരുന്നത് വെറും കയ്യോടെയാണ്. ഇതിപ്പോ ഈ അവസാന സമയത്ത് ഇത് പറഞ്ഞിട്ട് ഇപ്പൊ എന്താ കാര്യം എന്നാ, പക്ഷെ ഇത് എപ്പോഴെങ്കിലും പറയണല്ലോ. കാര്യം.